നമസ്കാരം. പുതിയ അവസരങ്ങളും അറിയിപ്പുകളുമായി അവസരജാലകത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ അറിയിപ്പുകളും അവസരങ്ങളും എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ആയുഷ് മിഷനിൽ ഡാറ്റ എൻട്രി ഓപ്പറേറ്ററുടെ ഒഴിവുണ്ട്. ഇതിലേക്കായിട്ടുള്ള ഇന്റർവ്യൂ 26-ാം തീയതി നടത്തുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ആയുഷ് മിഷൻ ഡാറ്റ എൻട്രി ഓപ്പറേറ്റർ തസ്തികയിലേക്ക് LBS നടത്തിയ പരീക്ഷയുടെ ചുരുക്കപ്പട്ടികയിൽ നിന്ന് തൃശൂർ ജില്ലയുടെ തുടർ നിയമന നടപടികളുടെ ഭാഗമായിട്ടാണ് മാർച്ച് 26-ന് രാവിലെ 10 മണിക്ക് തൃശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിൽ പ്രവർത്തിക്കുന്ന നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ ഇന്റർവ്യൂ നടത്തും എന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇന്റർവ്യൂവിൽ മാറ്റം വരികയാണെങ്കിൽ ഇമെയിൽ മുഖേന അറിയിക്കും എന്നും അറിയിച്ചിരിക്കുന്നു. ഇന്റർവ്യൂവിൽ പങ്കെടുക്കാത്തവരെ യാതൊരു കാരണവശാലും റാങ്ക് ലിസ്റ്റിൽ പരിഗണിക്കില്ല എന്നും അറിയിപ്പുണ്ട്. കൂടുതൽ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിക്കുന്നവർ കോൺടാക്ട് ചെയ്യുക 04872939190. അപേക്ഷാ തീയതി നീട്ടിയതുമായി ബന്ധപ്പെട്ട ഒരു അറിയിപ്പാണ് അടുത്തത്. 2023-24 അധ്യയന വർഷത്തിൽ പൊതുപ്രവേശന പരീക്ഷയിലൂടെ അഡ്മിഷൻ ലഭിച്ച് പ്രൊഫഷണൽ കോഴ്സുകൾക്ക് പഠിച്ചുകൊണ്ടിരിക്കുന്ന കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികളുടെ മക്കൾക്ക് സൗജന്യമായി ലാപ്ടോപ്പ് വിതരണം ചെയ്യുന്നതിന് അപേക്ഷ സ്വീകരിക്കുന്ന അവസാന തീയതി മാർച്ച് 30 വരെ നീട്ടിയിട്ടുണ്ട്. അപേക്ഷാ ഫോമും കൂടുതൽ വിവരങ്ങളും ജില്ലാ ഓഫീസുകളിൽ നിന്നും ലഭിക്കുന്നതാണ്. അല്ലെങ്കിൽ ബോർഡിന്റെ ഔദ്യോഗിക വെബ്സൈറ്റ് നോക്കാവുന്നതാണ്. kmtwwfb.org എന്ന വെബ്സൈറ്റിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണ്. കേരള മോട്ടോർ തൊഴിലാളി ക്ഷേമനിധി പദ്ധതിയിൽ അംഗങ്ങളായ തൊഴിലാളികൾക്ക് മാർച്ച് 30 വരെ കുടിശ്ശിക അടയ്ക്കുന്നതിനുള്ള സൗകര്യവും ഉണ്ടായിരിക്കുമെന്ന് ചെയർമാൻ KK Divakaran അറിയിച്ചിട്ടുണ്ട്. ഇന്ത്യൻ റെയിൽവേയിൽ 9,144 ടെക്നീഷ്യന്മാരുടെ ഒഴിവുകളുണ്ട്. ഒരുപാട് പേർക്ക് അവസരങ്ങൾ കിട്ടുന്ന ഒരു സാധ്യത കൂടിയാണിത്. ഇന്ത്യൻ റെയിൽവേയിൽ ITI, diploma, BSc, engineering തുടങ്ങിയ യോഗ്യതകൾ ഉള്ളവർക്കാണ് അപേക്ഷ സമർപ്പിക്കാനായിട്ട് സാധിക്കുക. കൂടുതൽ വിശദാംശങ്ങൾ വെബ്സൈറ്റിൽ ലഭ്യമാണ്. rrbthiruvananthapuram.gov.in എന്ന വെബ്സൈറ്റിൽ കൂടുതൽ വിശദാംശങ്ങൾ ലഭ്യമാണ്. ഓൺലൈനായാണ് അപേക്ഷ സമർപ്പിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി ഏപ്രിൽ മാസം 8-ാം തീയതിയാണ്. കൊച്ചി ഇൻഫോ പാർക്കിൽ തൊഴിലവസരങ്ങളുണ്ട്. Java developer, technical content, digital marketing specialist, project coordinator തുടങ്ങിയ തസ്തികകളിലാണ് ഒഴിവുകൾ ഉള്ളത്. കൂടുതൽ വിശദാംശങ്ങൾക്കായി വെബ്സൈറ്റ് കാണുക. www.2basetechnologies.com എന്ന വെബ്സൈറ്റ് കാണുക. അപേക്ഷ സമർപ്പിക്കേണ്ട അവസാന തീയതി മാർച്ച് മാസം 25 ആണ്. മൃഗസംരക്ഷണ വകുപ്പിൽ 352 ഒഴിവുകളുണ്ട്. Veterinary surgeon, driver cum attendant ഒഴിവുകളാണ് ഉള്ളത്. കരാർ അടിസ്ഥാനത്തിലായിരിക്കും നിയമനം. അവസാന തീയതി ഏപ്രിൽ മാസം 9 ആണ്. കൂടുതൽ വിശദാംശങ്ങൾ www.cmd.kerala.gov.in എന്ന വെബ്സൈറ്റിൽ കാണുക. കൂടുതൽ അറിയിപ്പുകളും അവസരങ്ങളുമായി നമുക്ക് അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.